Hi all, welcome to Football Arena. Manchester United ഇന്റെ English super താരമായ Marcus Rashford ഇനി മുതൽ FC Barcelona യ്ക്ക് വേണ്ടിയാണ് കളിക്കുക. ഇക്കാര്യം ഇന്നലെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ഫാബ്രിസിയോ റൊമാനോയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് Marcus Rashford Barcelona നഗരത്തിൽ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ഉടൻ തന്നെ മെഡിക്കൽ പൂർത്തിയാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു സൈനിങ് ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിക്കപ്പെടുമെന്നും മുണ്ടോ ഡിപ്പോർട്ടീവോ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റു ചില കാര്യങ്ങൾ കൂടി അവർ അറിയിച്ചിട്ടുണ്ട്. അതായത് 30 മില്യൺ യൂറോ നൽകിക്കഴിഞ്ഞാൽ ഈ താരത്തെ സ്ഥിരമായി നിലനിർത്താനുള്ള ഒരു ഓപ്ഷൻ FC Barcelona യ്ക്ക് ഇപ്പോൾ ലഭ്യമാണ്. മാത്രമല്ല, തന്റെ സാലറിയുടെ വലിയ ഒരു ഭാഗം വേണ്ട എന്ന് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ Marcus Rashford എത്തിയിട്ടുള്ളത്. അതായത് Manchester United ഇൽ അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന സാലറി ഇപ്പോൾ ലഭിക്കുന്നില്ല. 25% സാലറി അദ്ദേഹം ഒഴിവാക്കി എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം ബാഴ്സയിലേക്ക് വരാൻ താരത്തിന് അത്രയേറെ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സാലറിയുടെ ഒരു ഭാഗം വേണ്ട എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ FC Barcelona യിൽ എത്തിയിട്ടുള്ളത്. 5 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന് സാലറി ആയിക്കൊണ്ട് ലഭിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, ക്ലബിൽ നിന്നും യാതൊരുവിധ ഉറപ്പുകളും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല. മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ക്ലബിനകത്ത് തന്നെ തുടരാൻ കഴിയും, ബാഴ്സയുടെ വിശ്വാസം നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ Marcus Rashford ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. മാത്രമല്ല, FC Barcelona Asian ടൂറിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഭാഗമാവാനും Marcus Rashford ഉണ്ടാകും എന്നുള്ളത് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നിക്കോ വില്യംസ്, ലൂയിസ് ഡയസ് എന്നിവർക്ക് വേണ്ടി FC Barcelona ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ഇതോടുകൂടിയാണ് മാർക്കസ് റാഷ്ഫോർഡിനെ അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.